നൊസ്റ്റാൾജിയ നിറഞ്ഞ നാട്ടോർമ്മകളിലൂടെ.
നാട്ടിലെവിടാ? Welcome back. നാട്ടിലെവിടാ, സ്വാതിയാണ് കൂടെയുള്ളത്. അപ്പൊ നമ്മളിപ്പോ ദാ ഫേസ്ബുക്ക് Live പോവുകയാണ്. ആ, നിങ്ങളെല്ലാരും എടക്കരയുടെ വിശേഷങ്ങളാണ് കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. എടക്കര കാണാൻ കാത്തിരിക്കുകയാണല്ലോ, ഞാനും കാത്തിരിക്കുകയാണ്. നമ്മുടെ കൂടെ റാഫി ജോയിൻ ചെയ്യുന്നുണ്ട്. Hi Rafi.
Hello, how are you?
Oh fine fine. എന്തുണ്ട് എടക്കരയിലെ വിശേഷങ്ങൾ? ഞങ്ങളിങ്ങനെ എടക്കര കാണാനായിട്ട് കാത്തിരിക്കുകയാണ് കുറച്ച് അധിക സമയമായിട്ട്. റാഫി, എങ്ങനെയുണ്ട്, മഴയുണ്ടോ?
എടക്കരയില് നല്ല വിശേഷം തന്നെയാണ്.
ആ,
അപ്പൊ മഴയൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഇപ്പൊ അടുത്തൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ മഴ പെയ്യാനുള്ള ചാൻസസ് കാണുന്നുണ്ട്.
സാധ്യതയുണ്ടല്ലേ? എനിക്കൊന്ന് കാണിച്ചു തരും റാഫിയുടെ റാഫി എനിക്ക് ആ, റാഫി ഒന്ന് സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാമോ നിങ്ങളുടെ എടക്കര ഒന്ന് കാണാനായിട്ട്?
ഓ sure,
okay.
Okay okay. നമ്മളിപ്പോ ഇപ്പൊ ഇപ്പൊ നിൽക്കുന്നത് എസ് ബി I ബാങ്കിന്റെ ഫ്രണ്ടിലാണ്.
ആഹാ
നമ്മളെ എടക്കരയിലെ പ്രശസ്തമായ നമ്മളെ സൗ- പിന്നെ എസ് ബി I ബാങ്കാണ്. പിന്നെ അതോടൊപ്പം തന്നെ എന്റെ സ്വന്തം ഷോപ്പാണ് പുറകിൽ കാണുന്നത്.
ആഹാ, ഗ്രേറ്റ്.
ബ്ലൂബേ എന്ന ജെൻ ഷോപ്പാണ് കാണുന്നത്.
ഓക്കെ,
പിന്നെ നമുക്കൊന്ന് ഏകദേശം ഒന്ന് നടന്ന് കാണാം എടക്കര.
ആയിക്കോട്ടെ. അല്ല, ഈ എടക്കര എന്ന് പറയുമ്പോഴേ ഞാനിങ്ങനെ കേട്ടു, ആ, എടക്കര എന്നുള്ള പേര് വന്നത് ആ, പണ്ട് ഊട്ടിക്കും ആ, കോഴിക്കോടിനും ഇടയിലുള്ള ഒരു സ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ് എടക്കര എന്ന് പറയുന്ന സ്ഥലം.
ഓക്കെ, ഒരിടത്താവളമായിരുന്നു.
അതെ, ഒരു എടത്താവളായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ആ, ഇപ്പൊ കുറെ മാറ്റങ്ങൾ വന്നു, കുറെ വാണിജ്യ സ്ഥാപനങ്ങൾ വന്നു, കുറെ കച്ചവടം വന്നു.
ലെഫ്റ്റ് ലെഫ്റ്റ്
അപ്പോൾ ഇൻ ബിറ്റ്വീൻ നമുക്ക് ആ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്. എനിക്കൊന്ന് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരുമോ റാഫി?
ആ ഓക്കെ.
എപ്പോഴും തിരക്കുള്ള ഒരു സ്ഥലമാണോ എടക്കര? കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പം ഈ പറഞ്ഞതുപോലെ നമുക്ക് ഉം.
ഒരു വാണിജ്യ കേന്ദ്രം കൂടിയാണ്. നമ്മളെ കച്ചവട സ്ഥാപനങ്ങളാണ് ഏറെക്കുറെയും നമ്മുടെ എടക്കര സ്ഥാ- എടക്കര മേഖലയെ നിലനിർത്തുന്നത്.
ആഹാ, അതെ അല്ലെ. ഞാൻ സംസാരിച്ച സമയത്ത് എല്ലാരും പറയുണ്ടായി, അവിടെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ദിവസം ചെല്ലും തോറും ഒരുപാട് മാറ്റങ്ങൾ വരുന്ന ഒരു സ്ഥലമാണ് എടക്കര.
അതോടൊപ്പം തന്നെ
ഇപ്പൊ എടക്കര ടൗൺ ആയാലും ഒരുപാട് വാണിജ്യ കേന്ദ്രങ്ങൾ ദിവസം പ്രതി മാറി വരികയാണ് എന്നൊക്കെ.
ക്യാമറ.
അപ്പം ആ ഒരു മാറ്റം ഞങ്ങൾക്കൊന്ന് കാണണം.
അതെ അതെ. അപ്പൊ എടക്കരയില് എന്ന് പറയുമ്പോ ഒരുപാട് പിന്നെ രണ്ട് മൂന്ന് പ- ഒരു നാല് പഞ്ചായത്തിന്റെ സെന്റർ ആണ്.
ആഹാ
നമ്മുടെ തൊട്ടടുത്തുള്ള മൂത്തേടം, അതോടൊപ്പം തന്നെ നമ്മുടെ നിലമ്പൂരിന്റെ അടുത്ത് തൊട്ടടുത്ത് ചുങ്കത്തറ, വഴിക്കടവ്, മരുത ഭാഗങ്ങൾ, അതുപോലെ ചുങ്കത്തറ, പോത്തുകല്ല്, ഈ പഞ്ചായത്തുകളുടെയൊക്കെ ഒരു സെൻട്രലായിട്ടാണ് നമ്മുടെ എടക്കര എന്നുള്ള ഒരു പ്രദേശം പഞ്ചായത്തിന്റെ സ്ഥിതി ചെയ്യുന്നത്.
ആഹാ, ഓക്കെ. ആ ആഹാ,
ഈ പഞ്ചായത്തിലേക്കാണ് മറ്റുള്ള ആളുകളൊക്കെ സാധനങ്ങൾ മേടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെ എടക്കരയാണ് പിന്നെ ആശ്രയിക്കാറുള്ളത്. ഇത് എടക്കരത്തെ മുസ്ലിയാരങ്ങാടി എന്നൊരു പ്രദേശത്തിലൂടെയാണ് നമ്മളിപ്പോ കടന്നു പോകുന്നത്.
ഒരു
ഇവിടെയാണ് ഇതാണ് ഓട്ടോ ഓട്ടോ മുസ്ലിയാരങ്ങാടി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
മുസ്ലിയാർ അങ്ങാടി അല്ലേ? ഓ, ഓട്ടോറിക്ഷ സ്റ്റാൻഡൊക്കെ കാണുമ്പോഴേ നാട് വല്ലാതെ മിസ് ചെയ്യുന്നു കേട്ടോ.
ഇവിടെ ഓട്ടോറിക്ഷ ഒന്നും ഇല്ല.
അതെ, നാട്ടിലിപ്പോ ഇവിടെ ഇപ്പോ സമയം നാലു മണി കഴിഞ്ഞ് അഞ്ചു മിനിറ്റ് ഒക്കെ ആയി.
അതെ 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 അതെ,
മഴ മഴ പെയ്യാനുള്ള ഒരു ചാൻസസ് കാണുന്നുണ്ട്.
സത്യം.
എടക്കരയിലെ പ്രശസ്തമായ ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആഹാ, ഓക്കെ
ഇവിടെ സ്വർണ്ണക്കട, നമ്മുടെ സ്വർണ്ണമായി ബന്ധപ്പെട്ട് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ജ്വല്ലറികളാണ്.
ഓക്കെ,
പിന്നെ എടക്കരയിൽ തന്നെ പിന്നെ നമ്മുടെ മുസ്ലിയാരങ്ങാടിയിലെ ഒരു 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 ഭാഗമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല ഹെൽമെറ്റ്.
ഇത് നമ്മൾ തിരിച്ച് മറ്റൊരു ഭാഗത്തേക്കാണ് പോകുന്നത്.
ആ, അതെന്താ നേന്ത്രപ്പഴാണോ?
പ്രധാനപ്പെട്ട ഭാഗം മറ്റൊരു സൈഡിലാണ്, വൈക്കട് ഭാഗത്തേക്കാണ് പോകുന്നത് തിരിച്ച്.
ഓക്കെ, നല്ല നല്ല വെച്ചാൽ എനിക്ക് തോന്നുന്നു തനി ഒരു ഗ്രാമപ്രദേശം അല്ലെ, ഒരു നാടൻ സ്ഥലം. ഒരുപാട് ആൾക്കാരും, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് തോന്നുന്നു മഴ കാരണം അത്രയ്ക്ക് അങ്ങോട്ട് തിരക്കില്ല അവിടെ നിന്നല്ലേ? ആ ഹെൽമെറ്റ് ഒന്ന് മാറ്റിയിട്ട്.
ആ ഇന്ന് പിന്നെ പ്രത്യേകിച്ച് ആ ഇന്ന് കുറച്ച് തിരക്ക് കുറവാണ്. സ്കൂളുകളിലും സെക്കൻഡ് സാറ്റർഡേ ആണല്ലോ.
ആ
സെക്കൻഡ് സാറ്റർഡേ സ്കൂളൊക്കെ വിട്ട് ഇന്ന് സ്കൂളുകളില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് തിരക്ക് ഒഴിഞ്ഞ പ്രദേശമാണ്.
ആ
ഇപ്പൊ അങ്ങാടി അധികം ആളില്ല. ഇനി വൈകുന്നേരമൊക്കെ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ വൈകുന്നേരമൊക്കെ ആളുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഓ ആ ശരിയാണ്. ഇന്ന് ഇന്നിപ്പോ സ്കൂളില്ലല്ലോ അല്ലെ? ശനിയാഴ്ച ആയതുകൊണ്ട് അവിടെ അവധിയായിരിക്കും. ഓക്കെ,
അതെ അതെ അതെ, ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് അവധിയാണ്.
നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസൊക്കെ എവിടെയാ വരുന്നേ?
എങ്ങനെ?
പഞ്ചായത്ത് ഓഫീസൊക്കെ എവിടെയാ വരുന്നേ?
ആ പഞ്ചായത്ത് ഓഫീസിലേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് മുസ്ലിയാരങ്ങാടിയിലെ പ്രധാനപ്പെട്ട ബേക്കറി, മലബാർ ബേക്കറി, അതുപോലെ തന്നെ മറ്റു ഫാൻസി ഷോപ്പുകളൊക്കെയാണ്.
ആഹാ, ഓക്കെ. ആഹാ ആഹാ,
നമ്മള് സ്ലോലിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങാടിയിലൂടെ.
ഓക്കെ. ആക്ച്വലി എനിക്ക് തോന്നുന്നു റാഫി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു റേഡിയോക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ കാണിച്ചു തരാൻ. അതിൽ എക്സൈറ്റഡ് ആയിരിക്കും അല്ലേ? നല്ല രസമുണ്ട് കേൾക്കാൻ. വളരെ ഇന്നസെന്റ് ആയിട്ട് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കും.
അതെ അതെ, ഞാന് ആദ്യമായിട്ടാണ് നമ്മള് ഈ ഒരു ചാനലില് പിന്നെ വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നത്.
ഓക്കെ, നമുക്ക് വളരെ സന്തോഷം കേട്ടോ. ഇങ്ങനെ നിങ്ങളുടെ നാട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇത് ചെമ്മണ്ണൂർ, ഇതാണ് ചെമ്മണ്ണൂർ ഗോൾഡ്, നമ്മുടെ നമ്മളെ പ്രശസ്തമായ കേരളത്തിലും പുറത്തുള്ള ചെമ്മണ്ണൂർ ഗോൾഡ്.
ആഹാ, ഓക്കെ.
ഇതാണ് നമ്മുടെ മീൻ മാർക്കറ്റ് എന്ന് പറയും. ഇവിടുത്തെ മീൻ മീൻ മാർക്കറ്റ് ആയിട്ട് ഇവിടെയാണ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഈ ഭാഗത്ത്.
ആ, ഫിഷ് മാർക്കറ്റ് അല്ലേ നമ്മുടെ?
ഇതാണ് എടക്കര അല്ലെ? അതെ അതെ, എടക്കരയിലെ bus stand, Indira Gandhi bus terminal shopping complex.
അതെ, ഓക്കെ. എവിടെ? ആഹാ, ഓക്കെ. ബസ്സുകളൊന്നും ഇല്ലല്ലോ.
അതെ, ഇവിടെയാണ് നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് വന്നിട്ട് ഈ ബസ് സ്റ്റാൻഡാണ് ഉദ്ഘാടനം ചെയ്തത്, നമ്മുടെ എം പി ആയത് ഇവിടെ.
ആ ഹാ ഹാ, രാഹുൽ ഗാന്ധി ഇനോഗ്രേറ്റ് ചെയ്ത സ്ഥലമാണല്ലേ?
ആ അതെ, ഇവിടെയാണ് സാധാരണ രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിക്ക് വരാറ്, ഈ ഒരു ബസ് സ്റ്റാൻഡിലാണ്.
ആഹാ, ഇവിടെ പരിപാടികൾ ഉണ്ടാവാറുണ്ട് അല്ലേ ഇടയ്ക്കൊക്കെ?
ഇത് ആ പരിപാടികൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
നിങ്ങളുടെ എല്ലാ സാംസ്കാരിക പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്ന സ്ഥലമായിരിക്കും അല്ലേ?
ഇതാ അതെ അതെ, അവിടെയാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ വരാറ്.
ആഹാ.
ഇതാണ് എടക്കര സെൻട്രൽ സെൻട്രൽ ഏരിയ ആണ്. ഇതാണ്, ഇതൊരു മറ്റൊരു ബസ് സ്റ്റാൻഡാണ് നമ്മുടെ ഈ ഒരു ഏരിയ.
ആ, അപ്പൊ എത്ര ബസ് സ്റ്റാൻഡ് ഉണ്ട് അവിടെ?
എങ്ങനെ
എത്ര ബസ് സ്റ്റാൻഡ് ഉണ്ട് അവിടെ?
രണ്ട് ബസ് സ്റ്റാൻഡ് ഉണ്ട് ഇവിടെ, രണ്ട് ബസ് സ്റ്റാൻഡ്.
രണ്ട് ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലേ? ഓക്കെ, ബ്യൂട്ടിഫുൾ.
അതിലൊരു ബസ് സ്റ്റാൻഡ് നമ്മളിപ്പോ കണ്ടു. രണ്ടാമത്തെ ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോണത്.
ഇവിടെ ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെയാണ് ആളുകൾ. പിന്നെ ഞാൻ പറഞ്ഞ അഞ്ച് പഞ്ചായത്തിലേക്കും ബസ്സുകൾ കയറാൻ വരുന്നത് ഇവിടെയാണ്.
ഓ ആഹാ ആ,
ചെറിയ ചെറിയ ബസ്സുകൾ ഉണ്ടാവും, മിനി ബസ്സുകളായിട്ടാണ് ഇവിടെ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. കണ്ണിക്കട് ഭാഗത്തേക്ക് പാലേമാട്, നെല്ലിക്കുത്തി, കരുളായി, വണ്ടൂര്, അങ്ങനെ ഇതാണ് പ്രധാനപ്പെട്ട ബസ് ടെർമിനൽ കൂടിയാണ് ഇവിടുത്തെ.
ഓക്കെ.
Very nice, very nice.
അപ്പൊ ഇവിടെ ഒരുപാട് പിന്നെ ആ പുറത്തേക്ക് പുറത്തേക്ക് ഇവിടെ തന്നെ ഒരുപാട് ആളുകൾ ബസ് ഇറങ്ങാൻ കാത്തു നിൽക്കാറുണ്ട്.
അതെ, ശരിക്കും എനിക്ക് ഇങ്ങനെ നാട്ടിൽ കൂടെ പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ എടക്കരയിൽ കൂടി ശരിക്കും പോകുന്ന പോലെ ഉണ്ട്. ആൻഡ് ഇനി നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് ഉള്ളിലേക്കാണോ അതോ ഇവിടെ തന്നെയാണോ, ടൗണിൽ തന്നെയാണോ?
പഞ്ചായത്ത് അടുത്ത് തന്നെ, അടുത്ത് പഞ്ചായത്ത് കൂടെ പോവാം.
അടുത്ത് തന്നെയാണ്. അപ്പൊ നമ്മളിപ്പോ പഞ്ചായത്തിലേക്കാണല്ലേ പോകുന്നത്?
അതെ അതെ, പഞ്ചായത്ത് പോലീസ് സ്റ്റേഷനൊക്കെ അടുത്ത് തന്നെയാണ്. അതുപോലെ വില്ലേജ് ഓഫീസ് ഉണ്ട്. പിന്നെ മറ്റുള്ള
തുണിക്കടകള്, പച്ചക്കറി കടകളെല്ലാം ഉണ്ട്.
പിന്നെ വലിയ വലിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്ത്.
അതെ, അത്യാവശ്യം നല്ലൊരു വലിയൊരു ടൗൺ ആണ്.
ഓക്കെ, മഴ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം തുള്ളി തുള്ളികള്
മഴ പെയ്യുന്നുണ്ടെങ്കിലേ ശരി, മഴ പെയ്യുന്നുണ്ടെങ്കിൽ നമുക്കെന്നാ വൈൻഡപ്പ് ചെയ്യാം എന്നാ എനിക്ക് തോന്നുന്നത് കേട്ടോ.
വന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെ?
മഴ പെയ്യുന്നുണ്ടെങ്കിലേ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എനിക്കിപ്പോ കൈ മാത്രമേ കാണുന്നുള്ളൂ, വിരല് മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ പിന്നെ അത് സാരമില്ല.
സോറി സോറി സോറി
അപ്പൊ എന്തായാലും നമുക്ക് വളരെ സന്തോഷം റാഫി.
ഇപ്പൊ കാണുന്നുണ്ടല്ലോ അല്ലെ? അങ്ങാടിയിലൂടെ നമ്മുടെ ഇത് പ്ലാനറ്റ് ഫാൻസി ആൻഡ് ഫുട്വെയർ ആണ്.
ആ ആഹാ
ഇവിടെ ഇവിടെ ഒരു പത്തിരുപത്തഞ്ച് ഒരു മുപ്പത് വർഷത്തോളം പഴക്കമുള്ള മലപ്പുറം സിൽക്ക് പാർക്കാണ് നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആഹാ
പിന്നെ അതുപോലെ വലിയ വലിയ ടെക്സ്റ്റൈൽസുകളാണ് ഇവിടെ.
അയ്യോ ക്യൂട്ട്.
നമ്മുടെ എടക്കര തന്നെ ദുബായ് മാൾ എന്ന് പറയുന്ന ഒരു സ്ഥലം, ഒരു ബിൽഡിംഗ് തന്നെ എടക്കര പ്രദേശത്തുണ്ട്.
ദുബായ് മോളോ? എന്ത്
ദുബായ് മാൾ എന്നാണ് ഈ ഒരു ബിൽഡിങ്ങിന്റെ പേര്.
ആണോ? ദുബായ് മോൾ, യെസ്, കാണാനുണ്ട് കാണാനുണ്ട്.
അതെ അതെ, ഇവിടെ പുതിയൊരു ബിൽഡിംഗ് ആണ് ദുബായ് മാൾ.
ദുബായ് മോൾ എന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് ഞെട്ടി കേട്ടോ.
അത്യാവശ്യം
ഏ
ദുബായിലുള്ള അതേപോലെ തന്നെയാണ് അവര് ആ ഒരു പേരൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ, ആ ചേട്ടനോട് റോട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പറയണം കേട്ടോ, വണ്ടി ഇടിക്കും. അപ്പൊ എന്തായാലും ആ പോലീസ് സ്റ്റേഷനിൽ കൂടെയൊക്കെ പോകുമ്പോ ശ്രദ്ധിക്കണേ.
ആ ഇനി നമ്മൾ പോലീസ് സ്റ്റേഷൻ റോഡാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനും പഞ്ചായത്തും തൊട്ടടുത്ത.
ഫോണൊക്കെ ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ അല്ലെ രണ്ടുപേരും?
അതെ അതെ, രണ്ടുപേരില്ല, ഒരാളെ വെച്ചിട്ടുള്ളൂ.
ആ രണ്ടുപേരും വെക്കണം എന്നാണ് നിയമം. അപ്പൊ പോലീസ് സ്റ്റേഷന്റെ അടുത്ത് കൂടെ പോണ്ട. ഓക്കെ, അപ്പം റാഫി
ഓക്കെ, ഇതാണ് പഞ്ചായത്ത് ഓഫീസ്.
അതാണല്ലേ? ആ ഹാ ഹാ ഓക്കെ, ഇതാണ് നമ്മുടെ panchayat office.
Panchayat Panchayat office, Edakkara panchayat.
ഓ, Edakkara panchayat office. അങ്ങനെ
Second Saturday ആയതുകൊണ്ട് തന്നെ ഇവിടെ ആരുമില്ല.
അത് സാരമില്ല, അവരാരും വേണ്ട. നമുക്ക് റാഫീനെ കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. I think Rafi വളരെ രസമായിട്ട്, എനിക്ക് റാഫീനെ ഒന്ന് കാണണം.
ഇതാണ് പോലീസ് സ്റ്റേഷനും കൂടെ കണ്ടോളൂ.
പോലീസ് സ്റ്റേഷനിലേക്ക് പോകണ്ട റാഫി.
പോലീസ് സ്റ്റേഷൻ തിരിക്ക് തിരിക്ക്.
ഓക്കെ, തിരിച്ചു. അതെ, അതാ നല്ലത്, തിരിക്ക് തിരിക്ക്. അപ്പൊ റാഫി, എനിക്കൊന്ന് റാഫീനെ കാണാൻ പറ്റുമോ?
ആ ഓക്കെ ഓക്കെ
ഓക്കെ, ഒന്ന് വണ്ടി നിർത്തിയിട്ടൊന്ന് റാഫീനെ ഒന്ന് കാണട്ടെ.
ആ ശരി ശരി, ഒരു minute.
Rafi, നമുക്ക് വളരെ എനിക്ക് വളരെ സന്തോഷം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സി ആ ഒരു ഇന്നസെൻസ് എനിക്ക് വളരെയധികം ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് അറിയില്ലല്ലോ നമുക്കത് എങ്ങനെയാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പല കാര്യങ്ങളും പറയാതിരിക്കണം അല്ലെങ്കിൽ പറയണം, അങ്ങനെ നമുക്ക് കുറെ നമുക്ക് കുറെ കാര്യങ്ങളുണ്ടാവും. പക്ഷെ റാഫിയെ സംബന്ധിച്ചിടത്തോളം റാഫി വളരെ ഫ്രീ ആയിട്ട് ഈ നാട് മുഴുവനും നമുക്ക് കാണിച്ചു തന്നു. വളരെ സന്തോഷം Rafi, thank you so much.
Okay okay, thank you.
അപ്പൊ ഈ ഒരു ചെറിയ ടൈം ലിമിറ്റിൽ ഇത്രയധികം സ്ഥലങ്ങൾ നമുക്ക് കാണിച്ചു തന്നതിൽ radio കേരളത്തിന്റെ പേരിൽ വളരെ നന്ദി അറിയിക്കുന്നു.
Okay
അതാരാ കൂടെയുള്ള ആളാരാണ്?
okay okay, thank you. നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, വബിനു എന്ന് പറയുന്നു. വബിനു.
Hi Vabinu, nice meeting you all.
Hi hi.
നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിലും സംസാരിക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം. Thank you so much for joining.
Okay, thank you.
Bye.
Thank
Welcome.
Okay, അപ്പം നമ്മളിങ്ങനെ radio യില് അവര് ഏഹ്, ഇപ്പൊ നമ്മളിങ്ങനെ കേൾക്കായിരിക്കും, നിങ്ങൾ Live കാണണം കേട്ടോ പോയിട്ട്. അപ്പൊ radio യിൽ കേൾക്കുമ്പോൾ ഇത് എന്തൊക്കെയാ കാണിക്കുന്നത്, എന്തൊക്കെയാ പറയുന്നതെന്നൊക്കെ അറിയാം. എന്തായാലും ദുബായ് മോൾ എല്ലാവരും കണ്ടും കേട്ടും കാണുമല്ലോ. ഞാൻ അതിലാണ് <laughs> ദുബായ് മോൾ എത്തിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ റാഫി ഇങ്ങനെ വണ്ടിയൊക്കെ കൊണ്ടുപോയി കൊണ്ടുപോയി ദുബായ് മോളിൽ എത്തിയിരിക്കുകയാണെന്ന് വിചാരിച്ചു. ഓക്കെ, നമ്മുടെ എടക്കരയിൽ നിന്ന് നമ്മുടെ ആളുകൾ ജോയിൻ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത ആരാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ഫേസ്ബുക്ക് നമ്മൾ Live ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇനി radio യിൽ വിശേഷങ്ങൾ കേൾക്കാം കേട്ടോ. Stay tuned.
Radio Keralam one four seven six.